നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷത്തെ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു Saudi Arabia Football ലോകത്ത് ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചത്. അതായത് സൂപ്പർ താരം Cristiano Ronaldo യെ സൗദി അറേബ്യൻ ക്ലബ്ബായ Al-Nassr സ്വന്തമാക്കുകയായിരുന്നു. അത് ഏവരെയും അത്ഭുതപ്പെടുത്തി കളഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം നിരവധി സൂപ്പർ താരങ്ങളുടെ ഒരു കൂട്ടമായിട്ടുള്ള ഒഴുക്കാണ് സൗദി അറേബ്യയിലേക്ക് നമുക്കെല്ലാവർക്കും കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ നിരവധി സൂപ്പർ താരങ്ങളെ Saudi Arabia സ്വന്തമാക്കി. Neymar Jr ഉം കരീം ബെൻസിമയും ഒക്കെ ഇപ്പോൾ സൗദി അറേബ്യയുടെ താരങ്ങളാണ്. എന്നാൽ സൗദി അതിലൊന്നും നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. യൂറോപ്പിൽ നിന്നും കൂടുതൽ സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാൻ തന്നെയാണ് അവരുടെ ഉദ്ദേശം. അത് അവരുടെ ലീഗിന്റെ ഡയറക്ടറായ എമിനാലോ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ നിരവധി സൂപ്പർ താരങ്ങളെ യൂറോപ്പിൽ നിന്നും കൊണ്ടുവരാൻ സൗദി അറേബ്യക്ക് പദ്ധതികളുണ്ട്. പണമൊഴുക്കാൻ തന്നെയാണ് അവരുടെ പദ്ധതികൾ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും കൂടുതൽ സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാനാണ് Saudi Arabia ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. അത്രയേറെ യുണൈറ്റഡ് താരങ്ങളെ അവർ ലക്ഷ്യമിടുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ Casemiro യെ സ്വന്തമാക്കാൻ സൗദി അറേബ്യക്ക് താല്പര്യമുണ്ട്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ താരമായ കെവിൻ ഡിബ്രൂയിനയെ സ്വന്തമാക്കാൻ സൗദി അറേബ്യക്ക് താല്പര്യമുണ്ട്. നമുക്കറിയാം, ഡിബ്രൂയിന പരിക്കിന്റെ പിടിയിലായിരുന്നു. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് സിറ്റി പുതുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലാണ് സംശയങ്ങൾ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ നായകനായ ബ്രൂണോ ഫെർണാണ്ടസിനെ കൊണ്ടുവരാൻ സൗദി അറേബ്യക്ക് താല്പര്യമുണ്ട്. പക്ഷേ ബ്രൂണോ ഫെർണാണ്ടസ് സൗദിയിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് നേരത്തെ വ്യക്തമായ ഒരു കാര്യമാണ്. ആഴ്സണലിന്റെ ബ്രസീലിയൻ ഡിഫൻഡറായ ഗബ്രിയേൽ മഗല്ലസിനെ സ്വന്തമാക്കാൻ സൗദിക്ക് താല്പര്യമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മറ്റൊരു താരമായ ആന്റണി മാർഷലിനെയും സൗദിക്ക് വേണം. PSG-യുടെ സൂപ്പർ താരമായ Kylian Mbappe സൗദിക്ക് വേണം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കിലിയൻ എംബപ്പയ്ക്ക് വേണ്ടി ഒരു ഓഫർ ഈ സൗദി അറേബ്യൻ ക്ലബ്ബായ Al-Hilal നൽകിയിരുന്നു. എംബപ്പക്കും നൽകിയിരുന്നു, PSG-ക്കും നൽകിയിരുന്നു. PSG അത് സ്വീകരിച്ചു. പക്ഷേ എംബപ്പെ അത് നിരസിച്ചു. അദ്ദേഹം സൗദിയിലേക്ക് പോവാൻ ഉദ്ദേശിക്കുന്നില്ല. അത് തന്നെയാവും ഈ ഒരു ജനുവരിയിലെയും അവസ്ഥ. അതുപോലെ തന്നെ Luka Modric റയൽ മാഡ്രിഡിന്റെ താരമാണ്. അദ്ദേഹം ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ സൗദിയിലേക്ക് എത്താൻ സാധ്യതയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അത് അവസാനിക്കുകയാണ്. അദ്ദേഹം വരുന്ന സമ്മറിൽ ഒരുപക്ഷെ സൗദിയെ തിരഞ്ഞെടുത്തേക്കാം. അതുപോലെ തന്നെ ആഴ്സണലിന്റെ തോമസ് പാർട്ടിയെ സൗദി അറേബ്യക്ക് താല്പര്യമുണ്ട് എന്നുള്ളതാണ്. ടോട്ടൻഹാമിന്റെ റിച്ചാർലിസണ് താല്പര്യമുണ്ട്. പക്ഷെ റിച്ചാർലിസൺ ഇപ്പോൾ കുറച്ചായി മികച്ച പ്രകടനം അവിടെ നടത്തുന്നുണ്ട്. ലിവർപൂളിന്റെ മുഹമ്മദ് സലായെയാണ് അവർ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നത്. സലാ സൗദി അറേബ്യയിലേക്ക് പോവാനുള്ള ഒരു സാധ്യതകളെ നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല. കാരണം നേരത്തെ അദ്ദേഹം ഒരല്പം താല്പര്യമൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. Al-Ittihad ഇപ്പോൾ സലായെ വേണം എന്ന് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ജേഡൻ സാഞ്ചോയെ സൗദി അറേബ്യക്ക് വേണമെന്നുള്ളതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മറ്റൊരു സൂപ്പർ താരമായ റാഫേൽ വരാനയെ കൂടി സ്വന്തമാക്കാൻ ഇപ്പോൾ സൗദി അറേബ്യക്ക് താല്പര്യമുണ്ട്. ഇതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളായിക്കൊണ്ട് സൗദി ലക്ഷ്യം വെക്കുന്നത്.
പക്ഷേ ഈ ജനുവരിയിൽ ഈ താരങ്ങളെ സ്വന്തമാക്കാൻ ഒരല്പം സാധ്യത കുറവാണ്. പക്ഷെ വരുന്ന സമ്മറിൽ എന്തായാലും ഈ താരങ്ങൾക്ക് വേണ്ടി വലിയ രൂപത്തിലുള്ള പരിശ്രമങ്ങൾ Saudi Arabia നടത്തും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.